നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പിണറായി വിജയൻ എവിടെയൊക്കെ ചെന്ന് വാ തുറന്നിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം CPM-ന്റെ തല തെറിച്ചിട്ടുണ്ട്. ഇനി വാ തുറന്ന് വലിയ വർത്തമാനം പറഞ്ഞാൽ തൂക്കി പുറത്തിടും. പിണറായിസം ചുരുട്ടിക്കൂട്ടി മൂലയിൽ ഒതുക്കാൻ തന്നെയാണ് CPM-ലെ ഒരു കൂട്ടരുടെ തീരുമാനം. പിണറായിക്ക് ഒരു പ്രത്യേക ഡിക്ഷണറിയൊക്കെ ഉണ്ട്. അതിലെ പദപ്രയോഗങ്ങൾ മൂപ്പരെവിടൊക്കെ കൊണ്ടിറക്കിയാലും CPM തോൽക്കും, അത് അച്ചട്ട. ആദ്യം പിണറായിയുടെ ആ ഡിക്ഷണറിയാണ് കത്തിക്കേണ്ടത്. അതിനിറങ്ങിയിരിക്കുകയാണ് പാർട്ടി സെക്രട്ടറി. ആരും വിമർശനത്തിന് അതീതരല്ല എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുമ്പോഴും ഈ പറഞ്ഞ കാര്യം തനിക്ക് ബാധകമല്ല എന്ന മട്ടിലാണ് പിണറായി വിജയൻ. പാർട്ടി പ്രതിസന്ധി ഘട്ടങ്ങളിൽ വന്നപ്പോഴൊക്കെ അതിന്റെ കാരണഭൂതനായി പിണറായി ഉണ്ടാകാറുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ടത്. പിണറായിയുടെ ഭാഷാ പ്രയോഗം തന്നെയാണ് ഇതിന് കാരണവും. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയും മുഴുവൻ പാർട്ടി തന്നെ അതിന്റെ പേരിൽ ജനങ്ങളിൽ നിന്ന് അകലുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അണികളിൽ നിന്ന് പോലും നേതൃത്വത്തിന് വിമർശനം നേരിടേണ്ടി വരികയാണ്. പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തിയായി എന്ന് പറയുന്ന അണികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. മേൽഘടകങ്ങളും ഇപ്പോൾ കുഴങ്ങുകയാണ്. ഇടതുപക്ഷത്തിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിനെ വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നടപടിയിൽ പാർട്ടി നേതാക്കളിലും അണികൾക്കിടയിലുമൊക്കെ അമർഷം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രതിപക്ഷം ഒരായുധമാക്കുമ്പോൾ സർക്കാരിനും CPM-നും കനത്ത തിരിച്ചടിയാണ്. കാരണം ക്രൈസ്തവരും പിണറായി സർക്കാരും അത്ര രസത്തിലല്ല. അതിന്റെ കൂട്ടത്തിലാണ് മുഖ്യമന്ത്രി ഇങ്ങനെ മതമേലധ്യക്ഷന്മാരെ കളിയാക്കുന്നത്. മുഖ്യമന്ത്രിയുടേത് വാവിട്ട വാക്കാണെന്നാണ് പൊതുവിൽ ഉയരുന്ന വിലയിരുത്തൽ. പൊതുവെ എല്ലാ കാര്യത്തിലും പിണറായിയെ അന്ധമായി പിന്തുണയ്ക്കുന്ന സൈബർ സഖാക്കളും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയെ അങ്ങെടുത്ത് താഴെയിട്ടു. എന്തായാലും ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊന്നും ആദ്യമായിട്ടല്ല പിണറായി നടത്തുന്നത്. പരനാറി പ്രയോഗവും കുലംകുത്തി പ്രയോഗവും തുടങ്ങി മൂപ്പരുടെ ഡിക്ഷണറിയിൽ ഇത്തരത്തിലുള്ള നിരവധി വാക്കുകളുണ്ട്. അതാണ് CPM-നെ ഇപ്പോൾ ഈ അവസ്ഥയിലെത്തിച്ചിരിക്കുന്നത്. കുലംകുത്തികൾ കടക്ക് പുറത്ത്. പിണറായിയുടെ വാവിട്ട വാക്കിന്റെ നിര തന്നെ കേരള രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയമാണ്. 2012 മെയ് 4-ന് RMP നേതാവ് TP Chandrasekharan കൊല ചെയ്യപ്പെട്ടപ്പോൾ അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ തന്റെ അണികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു കുലംകുത്തികൾ എന്നും കുലംകുത്തികൾ തന്നെ എന്ന പ്രയോഗം പടച്ചുവിട്ടത്. അതോടെ കേരള രാഷ്ട്രീയത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത പദപ്രയോഗമായി ഈ കുലംകുത്തി മാറി. ആവശ്യത്തിനും അനാവശ്യത്തിനും കുലംകുത്തി നിരന്തരമായി ഉപയോഗിക്കപ്പെട്ടു. ആരുടെയൊക്കെയോ അഭിമാനം ഇതോടെ വ്രണപ്പെട്ടു. ചിലർ പരിഹസിക്കപ്പെട്ടു. TPയുടെ ഭാര്യ രമയെ ആശ്വസിപ്പിക്കാൻ പോയ VSന്റെ നെഞ്ചിലേക്കും കൂടിയായിരുന്നു ആ വാക്കിന്റെ മൂർച്ച വന്ന് പതിച്ചത്.
പിന്നാലെ എത്തിയ വാക്കായിരുന്നു കടക്ക് പുറത്ത് എന്നുള്ളത്. സിനിമയിലെ മാസ് ഡയലോഗിനെയൊക്കെ കടത്തിവെട്ടുന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇതങ്ങ് കയറി ഹിറ്റായി. 2017 ജൂലൈ 31-നാണ് മാധ്യമങ്ങളോട് മുഖ്യമന്ത്രി കടക്കു പുറത്ത് എന്ന പ്രയോഗം അങ്ങോട്ട് പടച്ചുവിട്ടത്. സംസ്ഥാനത്ത് നടന്ന രാഷ്ട്രീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ BJP RSS പ്രവർത്തകരുമായി സമാധാന ചർച്ചയ്ക്കെത്തിയപ്പോഴായിരുന്നു മാധ്യമങ്ങളോടുള്ള മുഖ്യമന്ത്രിയുടെ കടക്ക് പുറത്തുണ്ടായത്. കുലംകുത്തിയെ പോലെ തന്നെ ഈ വാക്കും അവസരോചിതമായും അല്ലാതെയും അർത്ഥം നോക്കിയും നോക്കാതെയും ഒക്കെ ആളുകൾ എടുത്തങ്ങ് പ്രയോഗിച്ചു. പിന്നെ പരനാറി പ്രയോഗം, അത് വലിയ ഒരടി തന്നെയായിരുന്നു പിണറായിക്കല്ല CPM-ന്. രാഷ്ട്രീയ നിലപാടുമായി യോജിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് പാർട്ടി വിട്ടുപോയ NK പ്രേമചന്ദ്രനെ ഉന്നം വെച്ചുകൊണ്ട് നടത്തിയ പരനാറി പ്രയോഗവും പിണറായിയുടെ അക്കൗണ്ടിലുള്ളതാണ്. പരനാറി എന്നാൽ അന്യർക്ക് ദുർഗന്ധം വമിപ്പിക്കുന്നവൻ എന്നാണ്. മറ്റൊരു വിവാദ വാക്കായിരുന്നു നികൃഷ്ട ജീവി എന്ന പ്രയോഗം. താമരശ്ശേരി ബിഷപ്പിന് നേരെയായിരുന്നു ഈ അസ്ത്രപ്രയോഗം. 2007 തിരുവമ്പാടി MLA Mathai ചാക്കോയുടെ മരണം അന്ത്യകൂദാശ വിവാദവുമായി ബന്ധപ്പെട്ടാണ് പിണറായി നികൃഷ്ട ജീവി എന്ന പ്രയോഗം നടത്തിയത്. 2013 ഡിസംബർ 7-ന് താമരശ്ശേരി രൂപതയിൽ നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയാണ് ആ പിണക്കം പിന്നീട് തീർത്തത്. മുമ്പ് പറഞ്ഞ ഈ വാക്കുകളൊക്കെ അമർഷത്തിൽ നിന്നുണ്ടായതാണെങ്കിൽ എതിരഭിപ്രായക്കാരെ ട്രോളാനും പിണറായിക്ക് അസാമാന്യ കഴിവായിരുന്നു. അങ്ങനെ കയറി ഗോളടിച്ചതാണ് ഒക്കച്ചങ്ങായി എന്ന പ്രയോഗം. 2018 നവംബർ 20-ന് ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടിനെ പിണറായി ട്രോളിയത് ഈ വാക്കുപയോഗിച്ചായിരുന്നു. കോൺഗ്രസുകാർ BJPയുടെ ഒക്കച്ചങ്ങായിയായി നടക്കുകയാണ് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. ഒക്കച്ചങ്ങായി എന്നത് ഉത്തര കേരളത്തിൽ കല്യാണ ചടങ്ങുമായി ബന്ധപ്പെട്ട പദമാണ്. തലശ്ശേരി, പാനൂർ പ്രദേശങ്ങളിലാണ് പൊതുവായി ഈ പ്രയോഗം കണ്ടുവരുന്നത്. വിവാഹത്തിന് പോകുമ്പോൾ വരനൊപ്പം അനുഗമിക്കുന്ന ഒരു ഉറ്റ സുഹൃത്തു കൂടി ഉണ്ടാകും. ആ കൂട്ടുകാരനെയാണ് ഇങ്ങനെ വിശേഷിപ്പിക്കുക. മറ്റു സുഹൃത്തുക്കളെക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യവും അധികാരവും ഒക്കച്ചങ്ങായിക്കുള്ളതാണ്. ശബരിമല വിഷയത്തിൽ BJPയുടെ ഒക്കച്ചങ്ങായിയാണ് കോൺഗ്രസ് എന്ന് പ്രസ്താവിച്ചതിലൂടെ കേരളത്തിലെ കക്ഷി രാഷ്ട്രീയത്തിന്റെ അന്തർധാരയെയാണ് മുഖ്യമന്ത്രി പരിഹസിച്ചു കാട്ടിയത്. പക്ഷേ ഇതിലും വലിയ ഒരു പ്രയോഗം, അതായത് പിണറായി വിജയനെയും CPM-നെയും എല്ലാവരും കേരളത്തിൽ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് എതിർത്തത് തൃക്കാക്കരയിലെ സൗഭാഗ്യം എന്ന മുഖ്യമന്ത്രിയുടെ വാവിട്ട വാക്കായിരുന്നു. അതിന് CPM-ന് വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. വാക്കുകളുടെ മൂർച്ച മാത്രമല്ല, അനവസരത്തിലുള്ള പിണറായിയുടെ പ്രയോഗങ്ങൾ മൂലം പാർട്ടിക്ക് നിന്ന് തല്ലുകൊള്ളേണ്ടി വന്നിട്ടുണ്ട്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു ഇങ്ങനെ ഒരു വിവാദം കത്തിയത്. സൗഭാഗ്യം എന്ന വാക്കാണ് ഉപയോഗിച്ചതെങ്കിലും അതുണ്ടാക്കിയത് വലിയ ഒരു നേർ വിപരീത ഫലമായിരുന്നു. തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പിണറായി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസികളെ അടക്കം തെറ്റായി ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ ഇടപെടാനുള്ള ശ്രമം നടത്തി. ഇതിലൊന്നും വലിയ തോതിൽ ജനങ്ങൾ കുടുങ്ങിയില്ല. തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ജനങ്ങളെ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. ജനങ്ങൾ ഞങ്ങളെയും വിശ്വസിച്ചു. അങ്ങനെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റുമായി കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി LDFന് ഒരു രണ്ടാം ഊഴം ജനങ്ങൾ സമ്മാനിച്ചത്. ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ പ്രസ്താവിച്ചതുപോലെയും നമ്മുടെ നാടൊക്കെയും ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയും ആ 99 നിറഞ്ഞ 100-ലേക്ക് എത്തിക്കാനുള്ള ഒരവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ആ ഘട്ടത്തിൽ പറ്റിയ അബദ്ധം തിരുത്തുന്നതിനുള്ള ഒരവസരം കൂടി തൃക്കാക്കരയ്ക്ക് ഒരു സൗഭാഗ്യമായി കൈവന്നിരിക്കുകയാണ് എന്നതും നാം കാണേണ്ടതാണ്. ഇതായിരുന്നു പിണറായി വിജയന്റെ ആ വാവിട്ട വാക്ക്. മുഖ്യമന്ത്രിയുടെ ഈ പരാമർശവും വലിയ വിവാദത്തിന് തിരികൊളുത്തി. അതായത് മുഖ്യമന്ത്രി പറഞ്ഞു വന്നപ്പോഴത്തേക്ക് PT Thomas മരിച്ചത് ഒരു സൗഭാഗ്യമായി എന്ന വഴിക്കായി പോയി ആ വാക്കുകൾ വന്നു പതിച്ചത്. അതായത് തൃക്കാക്കരയിൽ PT Thomas മരിച്ചതോടെയാണല്ലോ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. അപ്പോൾ ആ 99 നമുക്ക് 100-ലെത്തിക്കണം, അതിനൊരു സൗഭാഗ്യമായി എന്നാണ് പിണറായി പറഞ്ഞങ്ങ് വെച്ചത്. മുഖ്യമന്ത്രി പറഞ്ഞത് വലിയ പ്രതിഷേധാർഹവും ദുഃഖകരവും ഒരു മുഖ്യമന്ത്രിക്ക് യോജിക്കാത്തതുമാണെന്നായിരുന്നു PT തോമസിന്റെ ഭാര്യയും സ്ഥാനാർത്ഥിയുമായ ഉമാ തോമസിന്റെ പ്രതികരണം. PT തോമസിനെ പോലെ ഒരാളുടെ നഷ്ടത്തെ സുവർണാവസരമായി കാണാൻ മുഖ്യമന്ത്രിക്ക് എങ്ങനെ സാധിക്കുമെന്നും അവർ ചോദിച്ചു. ഫലമോ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ UDFന്റെ മിന്നുന്ന വിജയവും. പരനാറി പ്രയോഗത്തിന്റെ തനിയാവർത്തനമായിരുന്നു സൗഭാഗ്യമെന്നാണ് അന്നുണ്ടായിരുന്ന വിലയിരുത്തൽ. പിന്നീടായിരുന്നു പിപ്പിടി വിദ്യ. അതേ വർഷം വീണ്ടും പിണറായിക്ക് നാക്കിൽ എല്ലില്ലാതെ വന്നപ്പോൾ ചിലത് വിളിച്ചുകൂവി. 2022 മാർച്ച് 21-നാണ് കണ്ണൂരിലെ പാനൂരിൽ നടന്ന പൊതുയോഗത്തിൽ സിൽവർ ലൈൻ പദ്ധതിയെക്കുറിച്ചുള്ള സംസാരം പിപ്പിടി വിദ്യയിലേക്കെത്തിയത്. പിപ്പിടി വിദ്യ എന്നതിന്റെ അർത്ഥം പേപ്പിടി എന്നാണ്. പേപ്പിടി എന്നാൽ ഭീഷണിപ്പെടുത്തുക, ഭയപ്പെടുത്താനായി പറഞ്ഞു കൂട്ടുന്ന പൊയ് വാക്കുകളെയാണ് പിപ്പിടി വാക്കുകൾ എന്ന് പറയുന്നത്. കെ-റെയിലിന്റെ പേരും പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന പ്രതിപക്ഷത്തിന്റെ പിപ്പിടി വിദ്യ തന്റെ അടുക്കൽ ചെലവാകില്ല എന്നാണ് പിണറായി അങ്ങ് പറഞ്ഞു വെച്ചത്. എല്ലാത്തിനും അവസാനമാണ് ഇപ്പോൾ ഒരു വിവരദോഷി പ്രയോഗവും വന്നത്. ഇതോടെ CPM-ന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. നാളിതുവരെ CPM-നെ പിന്തുണച്ച യാക്കോബായ സഭയ്ക്ക് വലിയ ഒരടിയാണ് പിണറായി വിജയന്റെ വിവരദോഷി എന്ന പ്രസ്താവനയിലൂടെ കിട്ടിയത്. അതിനവര് മറുപടി കൊടുക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. മാർ കൂറിലോസിന്റെ പരാമർശത്തോടുള്ള നീരസം മുഖ്യമന്ത്രി പരസ്യമായാണ് പ്രകടിപ്പിച്ചത്. പുരോഹിതന്മാർക്കിടയിലും വിവരദോഷികൾ ഉണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രിയുടെ അധിക്ഷേപ പരാമർശം വന്നത്. ഇതിനെതിരെയാണ് സൈബർ സഖാക്കൾ ഉൾപ്പെടെ പരസ്യമായി രംഗത്ത് വരുന്നത്. എപ്പോഴൊക്കെ പിണറായിയുടെ പരാമർശങ്ങൾ നിലവിട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെയും ഏതെങ്കിലും തരത്തിൽ പാർട്ടി അതിന്റെ തിക്തഫലം അനുഭവിച്ചിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയപ്പോൾ മുഖത്തൊരു ചിരിയും പിടിപ്പിച്ചാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിച്ചത്. അനുകൂല ഘടകങ്ങൾ കൂടി വന്നപ്പോൾ രണ്ടാം ഘട്ടത്തിൽ LDF സർക്കാർ എന്നതിൽ നിന്ന് രണ്ടാം പിണറായി സർക്കാർ എന്നായി പ്രയോഗം. മുഖത്തെ ചിരി മാഞ്ഞു തുടങ്ങിയതിനൊപ്പം കാർക്കശ്യം പാർട്ടി സെക്രട്ടറി നിലയും വിട്ട് മുകളിലേക്കങ്ങ് കയറി. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും ഉള്ളിലുള്ളത് പുറത്തു ചാടുമല്ലോ. അതിന്റെ തെളിവാണ് മാർ കൂറിലോസിനെ വിമർശിച്ച ഈ പ്രയോഗം. പാർട്ടിയും പ്രവർത്തകരും നിരാശയുടെ ചുഴിയിൽപ്പെട്ട് വലയുമ്പോൾ പ്രസക്തമാകുന്നത് അണികളുടെ ആത്മഗതം തന്നെയാണ്. ഇതെവിടെ ചെന്ന് നിൽക്കുമെന്ന് കണ്ടറിയണം. എന്തായാലും പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ അടങ്ങിയ ആ ഡിക്ഷണറിയാണ് ഇങ്ങ് പൊക്കേണ്ടത്. ഗോവിന്ദൻ അതിനെന്തായാലും കച്ചകിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.